Hello, ഇന്നത്തെ കളക്ഷൻ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ്. എപ്പോഴും വെറൈറ്റി വെറൈറ്റി പറയുന്ന പോലെ തന്നെ വെറൈറ്റി സ്റ്റോക്ക് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ്, കണ്ടുമടുത്ത പ്രിൻറ്റുകളൊന്നും തന്നെ ഇല്ല. അതുപോലെ തന്നെ ഇതിനകത്ത് പല പല ബ്രാൻഡുകൾ കാണിക്കുന്നുണ്ട്. ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയിലുള്ള പല ബ്രാൻഡുകൾ ഇതിനകത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്ന ഡിസൈൻസ് മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ്. മിക്സ് ആൻഡ് മാച്ച് വരുമ്പം അതിൻ്റെ പേരോട് കൂടിയാണ് കേട്ടോ എടുക്കേണ്ടത്. ഇത് റീവയും അതുപോലെ തന്നെ രാഹുലും വർദ്ധമാൻ്റെയും മെറ്റീരിയൽസാണ് ഈ ആദ്യം ആദ്യം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സെയിം ഇതെല്ലാം സെയിം ജി എസ് എം വരുന്ന മെറ്റീരിയൽസാണ്, സെയിം റേറ്റും വരുന്ന മെറ്റീരിയൽസാണ് വരുന്നത് വന്നേക്കുന്നത്. അപ്പോൾ ഇതാണ് ഏറ്റവും ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതിനകത്ത് എല്ലാ ഡിസൈൻസും നല്ലതാണ്. പിന്നെ സിംഗിൾ ഡിസൈൻസും കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം എപ്പോഴും മിക്സ് ആൻഡ് മാച്ച് കൂടുതൽ വരുമ്പോഴത്തേക്കും രണ്ട് പീസ് ഒന്നിച്ചെടുക്കണം. അങ്ങനെ വരുമ്പോഴത്തേക്കും സിംഗിൾ ഡിസൈൻസും കൂടെ വേണ്ട ആൾക്കാർക്ക് സിംഗിൾ ഡിസൈൻസ് എടുക്കാൻ വേണ്ടി പറ്റാറില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് സിംഗിൾ ഡിസൈൻസും കൂടെ കൂടുതൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇത് സിംഗിളായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. ടോപ്പും നൈറ്റിയും എല്ലാം സ്റ്റിച്ച് ചെയ്യാൻ, നൈറ്റി ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി അടിപൊളിയാണ് കേട്ടോ ഡിസൈൻസ് വരുന്നത്. നൈറ്റി ഫ്രോക്കിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് വീഡിയോ നമ്മൾ ഫസ്റ്റ് നമ്മുടെ സ്റ്റിച്ചിങ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും അതൊന്ന് കണ്ടു നോക്കുക. സ്റ്റിച്ചിങ് അറിയത്തില്ലാത്ത ആൾക്കാർക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത ഡിസൈൻ എന്ന് പറയുന്നത് ഇതുപോലെ സിംഗിളായിട്ട് വരുന്ന ഡിസൈനാണ്. ഇതിൽ കളേഴ്സ് കൂടുതൽ കളേഴ്സ് വന്നിട്ടുണ്ട്. സ്ക്രീന്ഷോട്ട് എടുത്തതിന് ശേഷം ഇഷ്ടമുള്ള ഡിസൈൻ ഏതാ വേണ്ടത് സ്ക്രീന്ഷോട്ട് എടുക്കുക. എന്നിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. ഓർഡർ ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ടത് മിനിമം പത്ത് പീസാണ് ഹോൾസെയിൽ പ്രൈസിൽ കിട്ടാൻ നിങ്ങൾ എടുക്കേണ്ടത്. അതായത് ഇതിലുള്ള റേറ്റിൽ കിട്ടണമെങ്കിൽ മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത്. റീറ്റെയിൽ റേറ്റിലാണ് വേണ്ടതെന്നുണ്ടെന്നുണ്ടെങ്കിൽ പത്തിന് താഴേക്ക് എടുക്കുമ്പോൾ റീറ്റെയിൽ പ്രൈസാണ് വരുന്നത്. ഇതിലുള്ള റേറ്റിനെക്കാട്ടും പത്ത് രൂപയാണ് കേട്ടോ റീറ്റെയിൽ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ മൂന്ന് പീസ് മുതലാണ് റീറ്റെയിൽ കൊടുക്കുന്നത്. അതിൽ താഴേക്ക് നമ്മൾ സെയിൽ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു ഡിസൈൻ്റെ ഇത്രയും കളേഴ്സ് വരുന്നത്. സ്ക്രീന്ഷോട്ട് എടുത്തിട്ട് മാർക്ക് ചെയ്ത് വിട്ടാലും മതി. ഓക്കെ, ഇതൊരു ചുങ്കിടി ടൈപ്പ് ഡിസൈനാണ് വന്നേക്കുന്നത്. ഇതിനകത്ത് കാണിച്ചേക്കുന്ന പ്രിൻറ്റുകൾ കൂടാതെ നമ്മൾ ശനിയാഴ്ച കുറേ കളക്ഷൻസ് സ്റ്റോക്ക് വന്നായിരുന്നു. രാഹുൽ, റീവ, വർദ്ധമാൻ, അങ്ങനെ കുറേ ഗൗരവിൻ്റേത്, അങ്ങനെ കുറേ ഐറ്റംസ് വന്നായിരുന്നു. എടുത്തിട്ടുള്ളവർക്കറിയാം, കുറേ പേര് പർച്ചേസ് ചെയ്തു. വീഡിയോ ചെയ്യാനുള്ള സമയം കിട്ടിയില്ല, അതുകൊണ്ട് ജസ്റ്റ് കാറ്റലോഗിൽ മാത്രമേ ഇട്ടതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെയും കളക്ഷൻസ് കാറ്റലോഗിൽ കിടപ്പുണ്ട്. അപ്പോൾ നമ്മുടെ കാറ്റലോഗിൽ ആവശ്യത്തിന് കളക്ഷൻസ് ഇപ്പോൾ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് സെലക്ട് ചെയ്തെടുക്കാം എടുക്കാവുന്നതാണ്. ബണ്ടിലായിട്ട് സോറി ബൾക്കായിട്ട് എടുക്കേണ്ട ആൾക്കാർക്ക് ബൾക്കായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടുള്ള അത്രയും ഡിസൈൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അതായത് ഇഷ്ടംപോലെ ആൾക്കാർ നൂറ് പീസ്, അമ്പത് പീസ്, ഇരുന്നൂറൊക്കെ ഒന്നിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു കാറ്റലോഗിൽ നിന്ന് തന്നെ ഒറ്റയടിക്ക് എടുക്കാം. ഇനി ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്ത് ഹോൾഡ് ചെയ്യാം. അതായത് ഒരു സ്റ്റോക്കിൽ നിന്ന് മിനിമം ഒരു പതിനഞ്ച് പീസെങ്കിലും പേയ്മെൻറ്റ് ചെയ്ത് വെച്ചിട്ട് അടുത്ത സ്റ്റോക്കിൽ നിന്നും രണ്ട് മൂന്ന് പ്രാവശ്യം വരുന്ന സ്റ്റോക്കിൽ നിന്നൊക്കെ നിങ്ങൾക്ക് അമ്പത് പീസ് നൂറ് പീസൊക്കെ ആക്കി എടുക്കാവുന്നതാണ്. നാൽപ്പതിന് മേളിലോട്ട് എടുക്കുന്നവർക്ക് മൂന്ന് രൂപ വീതം കുറച്ചിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്.
ആലപ്പി പാഴ്സലിലാണ് സെൻഡ് ചെയ്യുന്നത്. പിന്നെ അങ്ങനെ ചെയ്യാം. പക്ഷേ നമ്മൾ പത്ത് പീസൊന്നും ആക്കാൻ വേണ്ടിയിട്ട് പേ പേയ്മെൻറ്റ് ചെയ്ത് വെക്കുന്നില്ല കേട്ടോ. അതിനൊക്കെയുള്ള കളക്ഷൻസ് ഇഷ്ടംപോലെ ഉണ്ട്. ബൺ അല്ലാതെ ബൾക്കായിട്ട് എടുക്കേണ്ടവർക്കും സ്റ്റോക്കുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ എടുക്കണമെങ്കിൽ പേയ്മെൻറ്റ് ചെയ്ത് ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് അങ്ങനെ ഒന്നിച്ചാകുമ്പോഴത്തേക്ക് എടുക്കാവുന്നതാണ്. ഒത്തിരി ഡിലേ ആക്കാതെ പേയ്മെൻറ്റ് അന്നേരം തന്നെ പേയ്മെൻറ്റ് ചെയ്യണം. മെറ്റീരിയൽ എടുത്ത് വെക്കുമ്പോൾ തന്നെ പേയ്മെൻറ്റ് ചെയ്ത് കൺഫേം ചെയ്ത് അടുത്ത സ്റ്റോക്കിൽ നിന്നും കൂടെ എടുക്കാം. മിനിമം പതിനഞ്ചെങ്കിലും ഒറ്റയടിക്ക് എടുത്ത് പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കാണ് അങ്ങനെയുള്ള ഓപ്ഷൻ കൊടുക്കുന്നത്. ഓക്കെ, ഇത് ഡിസൈൻസ് നിങ്ങൾ നോക്കി നോക്കി പോവാട്ടോ. എല്ലാം വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ആണ്. പിന്നെ കഫ്താനും അതുപോലെ തന്നെ നൈറ്റി ഫ്രോക്ക്, നൈറ്റി ടോപ്പ്, എല്ലാ ഐറ്റംസും ഫ്രോക്ക് എല്ലാം തയ്ക്കാൻ വേണ്ടി പറ്റുന്ന ഡിസൈൻസ് ആണ് കേട്ടോ വരുന്നത്. പിന്നെ ഡിസൈൻസ് അയക്കുന്ന കൂട്ടത്തിൽ തന്നെ കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ അയക്കേണ്ടതെന്ന് അഡ്രസ്സും കൂടെ മെയിനായിട്ടും നമുക്ക് വേണ്ടതാണ്. അത് കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് ബില്ല് അയക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. കുറച്ച് ആൾക്കാർ ഫോട്ടോസ് മാത്രമേ അയക്കത്തുള്ളൂ. ഇത് അയക്കാൻ ബാക്കി ഡീറ്റെയിൽസ് ചോദിച്ചാലും ഡീറ്റെയിൽസ് അയക്കാതെ നിൽക്കും, റേറ്റ് പറയാൻ പറയും. അപ്പം നമുക്ക് ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്തിട്ട് വേണമല്ലോ റേറ്റ് അയക്കാൻ. അപ്പോൾ സ്ഥലം ഏതാണെന്നും അറിയാണ്ട് ഇതിലേതിൽ അയക്കണ്ടേന്ന് പറഞ്ഞെങ്കിലേ നമുക്ക് മെറ്റീരിയൽ എടുത്ത് വെച്ചിട്ട് ബില്ല് സെൻഡ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ചോദിക്കുന്നത്. അത് കോമൺ ആയിട്ട് കാണുന്നൊരു കാര്യമായതുകൊണ്ടാണ് ഇത് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് അയച്ചു തരിക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് അക്കൗണ്ട് ട്രാൻസ്ഫറോ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയോ ഫോൺ പേ വഴിയോ ഒക്കെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാം. ഡയറക്റ്റ് ബാങ്കിങ്ങും ചെയ്യാം. ബാങ്കിൽ പോയിട്ട് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. എങ്ങനെ വേണമെങ്കിലും ഓരോ കസ്റ്റമേഴ്സിൻ്റെ സൗകര്യത്തിനനുസരിച്ച് ചെയ്യാം. അതുപോലെ തന്നെ ബില്ല് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തന്നു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ കറക്റ്റായിട്ട് റിപ്ലൈ തരിക കേട്ടോ. ഫാസ്റ്റായിട്ട് റിപ്ലൈ തരിക. ചില ആൾക്കാരോട് ബില്ല് സെൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ടേക്ക് ഒരു റെസ്പോൺസും ഉണ്ടാവത്തില്ല. ബാക്കിയുള്ളവരെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുന്നുണ്ട്, റിപ്ലൈ ചെയ്യുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബില്ല് സെൻഡ് ചെയ്ത് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ റിപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ പേയ്മെൻറ്റും ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യുക. പിന്നെ അതുപോലെ നമ്മൾ ഈ പെട്ടെന്ന് പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുന്നതേ കൺഫേം ചെയ്യുന്നുള്ളൂ എന്നൊക്കെ പറയുന്നത് പല കസ്റ്റമേഴ്സും ഇതിനു മുമ്പ് ഡിസ് റിപ്ലൈ ലേറ്റ് ആയിട്ട് ഉള്ളത് കൊണ്ടും ഓർഡർ ക്യാൻസലായോ അങ്ങനെയൊക്കെ പോയിട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ മാക്സിമം ബില്ല് സെൻഡ് ചെയ്തിട്ട് റിപ്ലൈ കാണാതിരിക്കുമ്പോൾ പിന്നെയും നമ്മൾ ഒന്നും കൂടെ ചോദിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഒന്നും കൂടെ കൺഫേം ആണോ പേയ്മെൻറ്റ് ഓക്കെ അല്ലേ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കേണ്ടി വരുന്നത് ഈ പറഞ്ഞ മാതിരി ഇതിന് മുമ്പും ഓർഡേഴ്സ് റിപ്ലൈ കിട്ടാൻ ഇനിയിപ്പോൾ റിപ്ലൈ ഡിലേ വന്ന് നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് ആ പറയുന്ന ആൾ എടുത്തില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമുക്ക് അടുത്ത ഓർഡർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് തന്നെ പെട്ടെന്ന് മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ കളക്ഷൻസ് നമ്മൾ വീഡിയോയിലിടാത്തത് കാറ്റലോഗിലും കൂടെ ഒക്കെ അപ്ഡേറ്റ് ചെയ്ത് ചെയ്ത് പോവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എപ്പോഴാണോ മെറ്റീരിയൽ വേണ്ടത് അന്നേരം തന്നെ നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. വീഡിയോ കണ്ടിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് സ്റ്റോക്ക് ഇല്ല എന്ന് വിചാരിക്കണ്ട. ഇത് സിംഗിളായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. സിംഗിൾ ഡിസൈൻസ് കുറേ കാറ്റലോഗിൽ ഇട്ടിട്ടുണ്ട്. നൂറ്റി അമ്പത്തി മൂന്ന് രൂപയുടേതും ഉണ്ട്, നൂറ്റി അമ്പത്തേഴിൻ്റേതും ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി പ്രിൻറ്റുകളാണ്, മിക്സ് ആൻഡ് മാച്ചും എല്ലാം ഉണ്ട്. അപ്പം അതൊക്കെ ബണ്ടിൽസ് ചിലതിൽ ബണ്ടിൽസ് കുറവ് വന്നിട്ടുള്ളതൊക്കെ നമ്മൾ കാറ്റലോഗിൽ മാത്രമേ ഇടുള്ളൂ. കൂടുതൽ കൂടുതൽ ബണ്ടിൽസ് ഉള്ളതാണ് കേട്ടോ നമ്മൾ നോർമലി വീഡിയോ ആയിട്ട് ചെയ്യാറുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ ഇടുമ്പോൾ തന്നെ ആ വീഡിയോ ഇട്ട് ഒരു വൺ അവർ പോലും ആവുന്നതിന് മുമ്പ് ഫുള്ളി അങ്ങ് സോൾഡ് ഔട്ടായി പോകും. അപ്പം മുതലേ എന്ന് പറഞ്ഞ പോലെ എല്ലാവരും സെലക്ട് ചെയ്ത് അയക്കുമ്പോഴത്തേക്ക് സോൾഡ് ഔട്ട് സോൾഡ് ഔട്ട് എന്ന് നമ്മൾ പെട്ടെന്ന് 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 പറയുമ്പോൾ കസ്റ്റമേഴ്സിനും അത് ബുദ്ധിമുട്ടാണ്, നമ്മൾക്കും അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ ഐറ്റംസ് ബണ്ടിൽസ് സ്റ്റോക്ക് ചെയ്യുന്ന സമയത്താണ് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അല്ലാത്തത് നമ്മൾ കൂടുതലും കൂടുതൽ ബണ്ടിൽസ് ഉള്ള ഐറ്റംസ് ചിലത് വീഡിയോ ചെയ്യാതെ ഇരിക്കാറുണ്ട് സമയത്തിൻ്റെ ഇതുകൊണ്ടും. അപ്പോൾ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയും തീരാറുണ്ട് കേട്ടോ. അപ്പോൾ ചില ചില ഡിസൈൻസ് ആണെങ്കിൽ കുറേ കളക്ഷൻസ് കൊണ്ടുവന്നാലും ഫാസ്റ്റായിട്ട് തീരാറുമുണ്ട്. ഇതൊരു ചെക്ക് ഡിസൈനാണ് കേട്ടോ, നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഡിസൈൻസ് നോക്കി പോവുക, ഭംഗിയുള്ള ഡിസൈൻസാണ് എല്ലാം തന്നെ, ഒന്നും ഒഴിവാക്കാനില്ല. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് സെലക്ട് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ്. ലോ റേറ്റ് മെറ്റീരിയൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ലോ റേറ്റ് അടുത്ത് തന്നെ ഇടാം കേട്ടോ, ഉടനെ തന്നെ മാക്സിമം പെട്ടെന്ന് തന്നെ ഇടാൻ വേണ്ടിയിട്ട് നോക്കാം. പിന്നെ അജ്രാക്ക് കളക്ഷൻസ് ഏകദേശം സോൾഡ് ഔട്ട് ആയി. ഇനി നമ്മുടെ അടുത്ത് ഡി സി എമ്മിൻ്റെ കുറച്ച് പീസുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്തത് എപ്പോൾ വരും എന്നുള്ളത് നമുക്ക് കറക്റ്റ് ഡേറ്റ് കാര്യങ്ങളൊന്നും പറയാൻ വേണ്ടി ഇപ്പോൾ പറ്റത്തില്ല. ഡിസൈൻസ് നമുക്ക് ബുക്കിംഗ് കിട്ടുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മൾ സെലക്ട് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ്. വരുന്ന സമയത്ത് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെ കാറ്റലോഗിലും അപ്ലോഡ് ചെയ്യും. പിന്നെ വേറെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. നമ്മുടെ ഫസ്റ്റ് ചാനൽ കണ്ടിട്ടില്ലാത്തൊരു കുഞ്ചൂസ് ഡിസൈനിങ് വേൾഡ് എന്നാണ് പേര്. നിങ്ങൾ നോക്കിയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. സ്റ്റിച്ചിങ് വീഡിയോസും മെറ്റീരിയലിൻ്റെ കളക്ഷൻസും എല്ലാം അതിനകത്തും കൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമില്ല. ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. Thank you.